അപ്പോൾ ദേ കൂട്ടരെ, എൻ്റെ ഇഞ്ചിയൊക്കെ നല്ല ഹെൽത്തിയായി വളർന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വിത്തിഞ്ചി പാകിയത്. മണ്ണ് കിളയ്ക്കാനും തടമൊരുക്കാനും കള പറിക്കാനും ഒക്കെ എനിക്ക് സമയക്കുറവുള്ളതുകൊണ്ട് ഞാനിത് ഗ്രോ ബാഗിൽ തന്നെയാണ് ഇഞ്ചിയും മഞ്ഞളും ഒക്കെ എല്ലാ കൊല്ലവും നടുന്നത്. നമുക്ക് അടുക്കളയിലേക്ക് വേണ്ടുന്ന, എപ്പോഴും വേണ്ടുന്ന ഒരു ഔഷധം തന്നെയാണ് ഇഞ്ചി. ഒട്ടുമിക്ക വീട്ടമ്മമാരും ഇഞ്ചിയൊക്കെ കരുതാറുണ്ട്. വീടിൻ്റെ ടെറസിലോ മുറ്റത്തോ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്യാം. അതുപോലെ സാധാരണ നിലത്ത് കൃഷി ചെയ്യുന്നതിനേക്കാൾ രോഗബാധ കുറവും വിളവ് കൂടുതലും ഗ്രോ ബാഗ് കൃഷിക്ക് ലഭിക്കും. നല്ല രീതിയിൽ വളപ്രയോഗം വേണ്ടുന്ന ഒന്ന് തന്നെയാണ് ഇഞ്ചി കൃഷി. അല്പം ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കമ്പോസ്റ്റും ഒക്കെ ചേർത്ത് ഞാൻ എൻ്റെ ഇഞ്ചിക്ക് കൊടുക്കുകയാണ്. അതുപോലെ വളമിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വേരൊന്നും ഇളകാതെ നാല് വശവും ജസ്റ്റ് ഒന്ന് ഇളക്കി വേണം വളമിടാൻ. ശരിക്കും ഒരൊറ്റ ഗ്രോ ബാഗ് മതി കേട്ടോ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി കിട്ടാൻ. അപ്പോൾ ഇഞ്ചി നടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഇടയ്ക്ക് വളപ്രയോഗം നടത്തി കളയൊക്കെ മാറ്റിയാൽ നല്ല രീതിയിൽ നമുക്കിതിൽ നിന്നും വിളവെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഗ്രോ ബാഗിൽ ഇഞ്ചി നടാം എന്ന വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും കാണണം. പിന്നെ അതുപോലെ നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും ആവശ്യമില്ല കേട്ടോ. സ്ഥലമില്ലാത്തവർക്ക് ഒന്നോ രണ്ടോ ഗ്രോ ബാഗ് മതി നമ്മുടെ ആവശ്യത്തിന് ഓടിച്ചെന്നൊന്ന് എടുക്കുവാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഇഞ്ചിയൊക്കെ നടുക. അതുപോലെ ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.